നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
malappuram ജില്ലയിൽ റോഡപകടങ്ങളിൽ ജീവൻ പൊലിയുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായി കണക്കുകൾ. ഈ വർഷം ഇതുവരെ മുന്നൂറ്റി പതിനഞ്ച് പേരാണ് റോഡപകടത്തിൽ മാത്രം മരണപ്പെട്ടത്. കഴിഞ്ഞ വർഷം ഇത് മുന്നൂറ്റി ഒൻപതായിരുന്നു. ഡിസംബർ അവസാനിക്കാൻ ഇനിയും ദിവസങ്ങൾ ശേഷിക്കെയാണ് അപകടങ്ങളിൽ മരണപ്പെട്ടവരുടെ എണ്ണത്തിൽ ഈ വർധനവ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം മരണപ്പെട്ടവരിൽ ഭൂരിഭാഗവും മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ബൈക്ക് യാത്രികരാണെന്നും കണക്കുകൾ പറയുന്നു. കഴിഞ്ഞ മാസം, അതായത് നവംബറിൽ മാത്രം ജീവൻ നഷ്ടപ്പെട്ടത് ഇരുപത്തിയഞ്ച് ബൈക്ക് യാത്രികരുടേതാണ്. ഹെൽമറ്റ് ധരിക്കാതെ ബൈക്കിൽ ചീറിപ്പായുന്നതും അശ്രദ്ധയും അപകടം വിളിച്ചു വരുത്തുന്നുണ്ട്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ അപകടമരണങ്ങൾ ഉണ്ടായത് കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിലാണ്. ആകെയുള്ള മുന്നൂറ്റി പതിനഞ്ച് അപകടമരണങ്ങളിൽ നൂറ്റിയെട്ടെണ്ണവും ഇക്കാലയളവിലാണ്. ഈ വർഷം ഇതുവരെ നടന്നത് മൂവായിരത്തി മുന്നൂറ്റി ഏഴ് വാഹനാപകടങ്ങളാണ്. ഇതിൽ രണ്ടായിരത്തി എണ്ണൂറ്റി രണ്ട് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഉയർന്ന സി സിയുള്ള പുതുതലമുറ ബൈക്കുകൾ അപകടത്തിൽപ്പെടുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. റോഡിലെ കുണ്ടും കുഴിയും ദേശീയപാത വികസനത്തിലെ അശാസ്ത്രീയതയും അപകടങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നുണ്ട്. ജില്ലയിൽ റോഡപകടങ്ങളിൽ കാൽനടയാത്രക്കാർ ഉൾപ്പെടുന്നത് കൂടിയിട്ടുണ്ട്. അപകടങ്ങൾ ഏറെയും വൈകിട്ട് ആറിനും രാത്രി ഒൻപതിനും ഇടയിലാണ്. റോഡിലെ വെളിച്ചക്കുറവ് മൂലം പലപ്പോഴും കാൽനടയാത്രക്കാർ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടാറില്ല. സ്ഥിരമായി അപകടങ്ങൾ സംഭവിക്കുന്ന പല ഇടങ്ങളിലും തെരുവിളക്കുകൾ പ്രവർത്തിക്കുന്നില്ല. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ സ്ഥിതി വിവരക്കണക്കുകൾ പ്രകാരം റോഡപകട മരണങ്ങളിൽ ഇരുപത് ശതമാനം കാൽനടയാത്രക്കാരാണ്. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ അപകടങ്ങളുടെ എണ്ണം പൊതുവെ കൂടുന്നതായാണ് മുൻവർഷങ്ങളിലെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. പുതുവത്സര ആഘോഷവുമായി ബന്ധപ്പെട്ട് റോഡപകടങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യത മുന്നിൽ കണ്ട് രാത്രിയിൽ പ്രത്യേക പരിശോധന നടത്തുവാനാണ് പോലീസിന്റെ തീരുമാനം. ബൈക്ക്, വാഹന റേസിംഗ് പോലുള്ളവ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടിയെടുക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കാൻ മടികാട്ടുന്നതും അപകടങ്ങളിലേക്കും മരണങ്ങളിലേക്കും വരെ യാത്രികരെ തള്ളിവിടാം. ഡ്രൈവർമാരുടെ അശ്രദ്ധ തന്നെയാണ് ജില്ലയിലും അപകടങ്ങൾ കൂടുവാൻ കാരണം. രാത്രികാലങ്ങളിലെ അപകടങ്ങളിൽ പ്രധാന വില്ലൻ ഉറക്കമാണ്. പലപ്പോഴും ഇത്തരം അപകടങ്ങളുടെ ആഘാതവും കൂടുതലായിരിക്കും. നിരത്തൊഴിഞ്ഞു കിടക്കുന്നതിനാൽ മിക്ക വാഹനങ്ങളും നല്ല വേഗത്തിലാകും സഞ്ചരിക്കുക.
ഉറക്കം അനുഭവപ്പെട്ടാൽ ലക്ഷ്യസ്ഥാനം എത്ര അടുത്താണെങ്കിലും അല്പനേരം ഉറങ്ങി വേണം യാത്ര തുടരാനെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. ശാരീരികമായി ക്ഷീണമുള്ളപ്പോൾ രാത്രികാലങ്ങളിലെ ഡ്രൈവിംഗ് പരമാവധി ഒഴിവാക്കണം. ദീർഘദൂര വാഹനമോടിക്കുമ്പോൾ കുറച്ചു സമയം യാത്രയ്ക്ക് ബ്രേക്ക് നൽകണമെന്നാണ് എം വി ഡി പറയുന്നത്. News desk Tirurangadi today.